വീടിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ നാനൂറ് ലിറ്റർ കോടയും ഒരു ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. ഒരാൾ അറസ്റ്റിലായി. മീയന അഭിവിലാസത്തിൽ തുളസീധരനാണ് പിടിയിലായത്. ഓയൂർ മീയനയിലുള്ള വീട്ടിൽ നിന്നാണ് വാറ്റുചാരായം പിടികൂടിയത്.
തുളസീധരന്റെ വീട്ടിൽ ചാരായം വാറ്റും വിൽപ്പനയും നടന്നുവരുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി നടത്തിയ റെയ്ഡിലാണ് വാഷും ചാരായവും പിടികൂടിയത്. വീടിന്റെ ടെറസിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന ജലസംഭരണിയിലാണ് നാനൂറ് ലിറ്ററോളം വരുന്ന വാറ്റാൻ ഉപയോഗിക്കുന്ന വാഷ് സൂക്ഷിച്ചിരുന്നത്. വീട്ടിനുള്ളിലെ ശുചിമുറിയിൽ നിന്നാണ് ഒരു ലിറ്റർ ചാരായം പിടികൂടിയത്. ചാരായവും വാഷും കൂടാതെ വാറ്റാൻ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഗ്യാസ് സിലിണ്ടർ, സ്റ്റൗ അടുപ്പ്, കലങ്ങൾ തുടങ്ങിയ അനുബന്ധ സാമഗ്രികളും പോലീസ് പിടിച്ചെടുത്തു. പൂയപ്പള്ളി സി ഐ എസ് ടി ബിജുവിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ എസ് ബാലാജി കുറുപ്പ്, കൃഷ്ണകുമാർ, സി പി ഒമാരായ വിശാഖ്, ബിനീഷ്, നിഷാദ്, ഹോംഗാർഡ് രാജശേഖരൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തുളസീധരന്റെ പേരിൽ മറ്റൊരു ചാരായ കേസും നിലവിലുണ്ട്. വൈദ്യ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kottiyam.